നമസ്കാരം, welcome to Ayus Herbals. ഇന്ന് നിങ്ങൾ ഇതുവരെ കാണാത്ത നമ്മളെ ബേബി ഓയിലിൻ്റെ മേക്കിംഗ് ആണ്. ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? നമ്മളെ ബേബി ഓയിലിൻ്റെ മേക്കിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. ഇതല്ലാതെ ഇനി നമുക്ക് നാളികേരപ്പാൽ വരും. പിന്നെ നമ്മളുടെ മാത്രം സ്പെഷ്യലായ ഒരു പച്ചിലക്കൂട്ടുണ്ട്. അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്കുള്ള ഈ ബേബി ഓയിൽ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ബേബി ഓയിൽ തയ്യാറാക്കുന്നവിടേക്ക് പോയാലോ. അപ്പോൾ അതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ നമ്മൾ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ 10 ലിറ്റർ എണ്ണ ഇപ്പോൾ ഉണ്ടാക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി പോയാലോ മേക്കിംഗ് കാണാൻ. നമ്മളുടെ സ്പെഷ്യൽ ഓയിൽ തന്നെയാണ് ബേബി ഓയിൽ. ബേബീസ് നമുക്ക് എപ്പോഴും സ്പെഷ്യലാണ്. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ടല്ലേ നമ്മൾ എന്നും ചെയ്യുള്ളൂ. അപ്പോൾ നമ്മുടെ ബേബി ഓയിലിൻ്റെ സ്പെഷ്യലാണ് ആൽമണ്ട് കേട്ടോ. ബദാം കുഞ്ഞുങ്ങൾക്ക് കളർ ഇമ്പ്രൂവ്മെൻറ്റിനും അവരുടെ ബോഡി ഒന്ന് മോയ്സ്ചറൈസ് ആയിട്ട് ഇരിക്കാനും ഒക്കെ ഹെൽപ്പാവും കേട്ടോ ബദാം. കുറേ കുഞ്ഞുങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ പേര് ചോദിക്കായിരുന്നു റിവ്യൂസ് എന്താ ഇടാത്ത, റിവ്യൂസ് എന്താ ഇടാത്ത. ബാക്കി കുറേ പ്രോഡക്റ്റിനിടയിൽ നമ്മളെ ബേബീസിൻ്റെ കാര്യം മുങ്ങിപ്പോണതുകൊണ്ടാണ് റിവ്യൂസൊക്കെ നമുക്ക് ഇടാൻ പറ്റാത്തത്. അപ്പോൾ ഇപ്പം അടുത്തായിട്ട് ഞാൻ ബേബീസിൻ്റെയൊക്കെ റിവ്യൂ, ബേബീസ് ഓയിലിൻ്റെ റിവ്യൂസൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബേബീസ് ഓയിലിന് വേണ്ടി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. ഇനി നമുക്ക് ഈ ബദാമിനൊന്ന് കുതിർക്കാൻ വെച്ചിട്ട് വേണം ബാക്കിയൊക്കെ കട്ട് ചെയ്യാൻ. കുതിർത്തി വേണം നമുക്ക് ബദാം എടുക്കാൻ. ഇത് നമ്മൾ ഇനി ഇതൊന്നും കൂടെ വാഷ് ചെയ്ത് ഇത് കുതിർത്തി എടുക്കും കേട്ടോ. കുതിർത്തിയിട്ട് വേണം നമുക്കിത് അരച്ചെടുക്കാൻ. ബാക്കി ഫ്രൂട്ട്സ് ഇതൊക്കെ നമ്മൾ ബാക്കിയെല്ലാം കഴുകിയെടുത്താണ്. അപ്പോൾ ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് കുതിർന്ന് എല്ലാം പാകത്തിനാവട്ടെ. നമുക്ക് വേഗം വേഗം ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത്, നമ്മൾ മുമ്പ് നമുക്കറിയാം അല്ലേ, ഓറഞ്ചൊക്കെ നമുക്ക് നന്നായിട്ട് സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പാവും. നമ്മളുടെ സ്കിൻ കെയർ ഓയിലിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെയാണ്. അതിന് സ്കിൻ കെയർ ഓയിലിൽ ഫ്രൂട്ട്സും ഇതല്ലാണ്ട് നമുക്ക് പൊടിക്കൂട്ടുകൾ വരുന്നുണ്ട് എക്സ്ട്രാ. ഇതിൽ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ബേബി ഓയിൽ എന്ന് പറയുന്ന സമയത്ത് ശരിക്കും സ്കിൻ കെയർ ഓയിൽ ബേബിക്ക് യൂസ് ചെയ്യാൻ പറ്റാതെ അല്ല കേട്ടോ. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, സ്കിൻ കെയർ ഓയിലിന്റെ സ്റ്റാർട്ടിങ് തന്നെ എൻ്റെ മോൾക്ക് അത് ഉണ്ടാക്കി അവളുടെ റിസൾട്ട് കണ്ടിട്ടാണ് നമ്മൾ സ്കിൻ കെയർ ഓയിൽ നെയ്ബേഴ്സ് ചോദിച്ച് ഇന്ന് ആയുസ് ഹെർബൽസിന്റെ ഒരു പ്രിയപ്പെട്ട പ്രൊഡക്റ്റായിട്ട് മാറിയത്. സ്കിൻ കെയർ ഓയിൽ നല്ല റിവ്യൂ ഓയിലാണ്. പക്ഷെ നമ്മൾ ബേബി ഓയിൽ സെപ്പറേറ്റ് കൊണ്ടുവരാൻ കാരണം കുഞ്ഞുങ്ങൾക്ക് ആൽമണ്ട്, നാളികേരപ്പാല് അതൊക്കെ ആഡ് ചെയ്യുമ്പോൾ ഒന്നുകൂടെ അവർക്ക് റിസൾട്ട് കിട്ടും. പിന്നെ അവർക്ക് റാഷസ് ഉണ്ടാവും, ഡയപ്പറൊക്കെ ഇട്ടിട്ട് അവർക്ക് ചെറിയ മറ്റേ അവർക്കൊരു കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു പിമ്പിൾസ് പോലെയൊക്കെ വരും, പിന്നെ ചൂടുകുരു വരും. അപ്പൊ അങ്ങനെയുള്ളതിനൊക്കെ അവർക്കൊരു റിസൾട്ട് ആയിക്കോട്ടെ. അതുപോലെ കൊതുക് കടിച്ച തടുപ്പ് വരും. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഒരു പ്രൊട്ടക്ഷൻ എന്ന ലെവലിലാണ് നമ്മൾ ആദ്യം ബേബി ഓയിലിനെ കുറിച്ച് ആലോചിച്ചത് തന്നെ. പിന്നെ അത് നമുക്ക് എന്താ ശരിക്കും പറഞ്ഞാൽ ബേബി ഓയിൽ യൂസ് ചെയ്താൽ കളർ, നമ്മൾ കളറിനല്ല കേട്ടോ ഇമ്പോർട്ടൻറ്റ് കൊടുക്കണ്ടേ. കുഞ്ഞുങ്ങൾക്കായാലും നമ്മൾക്കായാലും നമുക്ക് എന്താ പറയുക, എണ്ണ തേച്ച് കുളി എന്നുള്ളത് വളരെ വളരെ നല്ലതാണ്. കുഞ്ഞുങ്ങളൊന്നും ഒരു ഏജ് കഴിഞ്ഞ് അവർ എണ്ണ തേക്കുക. ഇപ്പം എൻ്റെ മോള് എണ്ണ എടുത്ത് അവൾ എന്നെ ഈ വീട് മുഴുവൻ ഓടിക്കും. അപ്പോൾ ഒരു എന്താ പറയുക, എണ്ണ തേച്ച് കുളി എന്നുള്ള ലെവലിൽ മാത്രം കാണാം. അപ്പോൾ നമുക്ക് കാണാം കുഞ്ഞുങ്ങൾ അതൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് ഒരു ബോഡിയൊക്കെ ഒരു ഷൈനിങ് വരുന്നതും അവരുടെ ആ ടോണിനൊരു ഇമ്പ്രൂവ്മെന്റ് വരുന്നതൊക്കെ. അതല്ലാണ്ട് എണ്ണ തേച്ച പിറ്റേന്ന് മുതൽ എൻ്റെ കുഞ്ഞ് വെളുത്തോ എൻ്റെ കുഞ്ഞ് വെളുത്തോ നോക്കുമ്പോൾ ഒന്നും നമുക്കറിയാൻ പറ്റില്ല. വെളുക്കാനല്ല, എൻ്റെ കുഞ്ഞിന് സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായി ഒരു എന്താ പറയുക പാടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ എണ്ണ തേച്ച് കുളി കിട്ടട്ടെ, അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് ബേബി ഓയിൽ യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് അതിൻ്റെ ശരിക്കും വിസിബിളായ ഒരു ചേഞ്ച് കണ്ടുതന്നെ അറിയാം. കാരണം നമ്മളതിൽ ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം അങ്ങനെയാണ്, ഫ്രൂട്ട്സും എല്ലാം. ഇനി നാളികേരപ്പാൽ നമ്മൾ അവിടെ അപ്പുറത്ത് നാളികേരം പൊളിച്ച് പീസാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നാളികേരപ്പാലിൻ്റെ പണി അപ്പുറത്ത് നടക്കുന്നുണ്ട്. അപ്പം ഞാൻ അപ്പോഴേക്കും നമുക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്തെടുക്കാമെന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ ബേബി ഓയിൽ യൂസ് ചെയ്ത കുറേ കുട്ടികളുടെ റിവ്യൂ ഉണ്ട് കേട്ടോ, കുറേ കുട്ടികളുടെ റിവ്യൂ ഉണ്ട്. ഞാൻ ഈ വീഡിയോയുടെ കൂടെ തന്നെ അത് ആഡ് ചെയ്യും. അപ്പം നമുക്ക് വേഗം വേഗം ബാക്കി എല്ലാ ഫ്രൂട്ട്സും കൂടെ വേഗം വേഗം കട്ട് ചെയ്തെടുക്കാം. എണ്ണയിൽ ചേർത്താനുള്ള നാളികേരം അരച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ അത് പിഴിഞ്ഞ് അതിൻ്റെ ഒന്നാം പാലാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ബേബി ഓയിലിലെ മെയിനായ ഒരു കൂട്ട് തന്നെയാണ് നാളികേരപ്പാൽ. നാളികേരപ്പാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വെറുതെ ഇതൊന്നുമില്ലാതെ വെറുതെ നാളികേരപ്പാലെടുത്ത് തേച്ച് കൊടുത്താൽ വരെ നല്ലൊരു ബെനിഫിറ്റാണ് കേട്ടോ. നല്ലതായിട്ട് ആ കുഞ്ഞുങ്ങളുടെ ടോണൊന്ന് ചേഞ്ച് ആവണതും ടാന് പോകുന്നതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ നാളികേരപ്പാൽ പിഴിഞ്ഞെടുത്തു. ദേവുരുളി കത്തിച്ച ശേഷം നാളികേരപ്പാൽ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. നാളികേരപ്പാലിൻ്റെ ഒന്നാം പാല് മാത്രമാണ് നമ്മളിപ്പോൾ ഒഴിക്കുന്നത്. ഒന്നാം പാല് ആണ് തിളച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾ രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. രണ്ടാം പാല് നമ്മൾ ഫ്രൂട്ട്സൊക്കെ അരയ്ക്കുമ്പോൾ വെള്ളത്തിന് പകരം അത് ചേർത്തിയാണ് നമ്മൾ അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായി തിളയ്ക്കുന്നുണ്ട്. അത്യാവശ്യം നമ്മളൊന്ന് നന്നായി തിളച്ച് വറ്റിയ ശേഷമാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അങ്ങനെ പതഞ്ഞ് പൊങ്ങും. അപ്പോൾ ഏകദേശം ഒന്ന് കുറുകി കുറുകി വരുന്നുണ്ട് നാളികേരപ്പാൽ. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ക്യാരറ്റ് ജ്യൂസാക്കി എടുത്തിരിക്കുകയാണ്. നമ്മൾ ജ്യൂസറിലിട്ടിട്ട് അതിൻ്റെ ജ്യൂസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ക്യാരറ്റ് ജ്യൂസാണ് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ക്യാരറ്റ് ഓയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ക്യാരറ്റ് ഓയിൽ ക്യാരറ്റ് ഓയിൽ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഒരുപാട് യൂട്യൂബ് വീഡിയോയും കുറേ റിവ്യൂ ഒക്കെ കണ്ടിട്ടുണ്ടാവും. ക്യാരറ്റ് നമ്മുടെ സ്കിൻ ടോണ് നന്നായിട്ട് തന്നെ ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പാവും. നല്ല ടാനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോകാനും നല്ല രീതിയിൽ കളർ തരാനും ഒക്കെ അത് ഹെൽപ്പാവും. നല്ല ഭംഗിയുണ്ടല്ലേ ഇങ്ങനെ കാണാൻ. ഇനി ഈ ക്യാരറ്റ് ഒന്ന് അതും ആ ജ്യൂസും ഒന്ന് വറ്റി ഒന്ന് കുറുകി വരണം. ഒന്ന് നന്നായി ഒന്ന് കുറുകി കണ്ടോ, പീര തെളിഞ്ഞ് വരുന്നത് കണ്ടോ. ഒന്ന് നന്നായി ഒന്ന് കുറുകി തെളിഞ്ഞ് വരുമ്പോഴാണ് അടുത്ത് നമ്മളിതിനായിട്ട് റെഡിയാക്കിയിരിക്കുന്ന ഐറ്റംസ്. അപ്പം നമ്മൾ അതിനായിട്ട് നമുക്ക് ഒരു പച്ചിലക്കൂട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ എണ്ണയിൽ ചേർക്കും. അതാണ് നമ്മളുടെ കുഞ്ഞുങ്ങളുടെ എന്താ പറയുക ഈ കുഞ്ഞു കുഞ്ഞു പിമ്പിൾസ് പോലെയൊക്കെ വരുന്നതും അങ്ങനെയൊക്കെ ഹെൽപ്പാവുക, പാടുകൾ പോവുക, കുഞ്ഞുങ്ങൾക്ക് കൊതുക് കടിച്ചത് അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ മേത്ത് എന്തെങ്കിലും ഒരു ചൊറിച്ചിലൊക്കെ ഉണ്ടാവുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഹെൽപ്പാവും കേട്ടോ പച്ചിലക്കൂട്ട്. പച്ചിലക്കൂട്ട് ഒഴിക്കുന്ന വീഡിയോ നമ്മൾ എടുത്തു, പക്ഷെ റെക്കോർഡായില്ല തോന്നുന്നു.
നന്നായിട്ട് തിളയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കയ്യിലോട്ടൊക്കെ തെറിക്കുന്നതുകൊണ്ട് അനിയത്തി റെക്കോർഡ് ചെയ്തത് കറക്റ്റായില്ല എന്ന് ഞാൻ വിചാരിക്കണം. നോക്കി ഏകദേശം പച്ചിലക്കൂട്ടും കൂടെ അങ്ങോട്ട് ഒഴിച്ച് വന്നു. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി നമ്മളിതിലോട്ട് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ആട്ടിക്കൊണ്ടുവന്ന വെളിച്ചെണ്ണയാണ് കേട്ടോ. നമ്മളുടെ ഹെയർ ഓയിലിനോ സ്കിൻ കെയറിനോ എല്ലാം നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളിത് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നന്നായി മുറുകി വെള്ളം ഒന്ന് കുറുകി ഒന്ന് വരുന്ന ആ ടൈമാണ് ബാക്കി ആഡ് ചെയ്യണത്. ഇത് നമ്മൾ ഓറഞ്ചാണ്. ഓറഞ്ച് നമ്മൾ അരച്ചെടുത്തിരിക്കുകയാണ്. ഓറഞ്ചാണ് ഇപ്പോൾ നമ്മളിതിലോട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. അത്യാവശ്യം നല്ലൊരു മണമാണ് കേട്ടോ. ഓറഞ്ച് അങ്ങോട്ട് ചേർത്തിയത് നല്ലൊരു മണമാണ്. ഓറഞ്ചിൻ്റെയും പ്രത്യേകിച്ച് ഇതിൽ ബെനിഫിറ്റ് എന്ന് പറയുന്നത് സ്കിൻ കളർ ഇമ്പ്രൂവ്മെൻറ്റ് തന്നെയാണ് കേട്ടോ. മുമ്പൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ ഓരോ വീഡിയോയിൽ നമ്മൾ ഈ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ ഇട്ടിട്ട് എണ്ണ കാച്ചും, ക്യാരറ്റ് ഓറഞ്ചിൻ്റെ തൊലി. പക്ഷെ നമ്മൾ ഓറഞ്ചിൻ്റെ തൊലി ഇടും. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് ഓറഞ്ച് ചേർക്കുന്നതിനെക്കാട്ടി എണ്ണയ്ക്കൊരു മണം കിട്ടണത് അതിൻ്റെ തൊലി ഇടുമ്പോഴാണ് കേട്ടോ. ഞാൻ ലാസ്റ്റ് ഒരു 5-6 ഓറഞ്ചിൻ്റെ തൊലി മാറ്റി വെച്ചിട്ടുണ്ട് അതിൻ്റെ തോലിട്ട് കൊടുക്കാൻ മണത്തിനായിട്ട്. പിന്നെ നമ്മളിത് മാതളം അരച്ചതൊഴിച്ചു. മാതളം അരച്ചതൊഴിച്ച ശേഷം നന്നായി ഇളക്കി കൊടുക്കുകയാണ്. ഈ ഒരു ടൈമിൽ കൃത്യമായിട്ട് ഇളക്കിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. അപ്പോൾ നന്നായി അടി പിടിക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ ഈ ഒരു പാത്രത്തിൽ 10 ലിറ്റർ അത് അത്രേ പറ്റുള്ളൂ. കാരണം ഇൻഗ്രീഡിയൻസ് അത്രയും കൂടുതലായിരിക്കും ഇതിൽ. നമ്മളിപ്പോൾ ഇത്രയും ഒഴിച്ച് നിങ്ങൾ കണ്ടില്ല, ഇത്രയും ഫ്രൂട്ട്സും ഈ കാര്യങ്ങളെല്ലാം അതിലോട്ട് വരണം. ഇത് ആപ്പിളാണ്. ആപ്പിൾ നമ്മളൊന്ന് ഒഴിച്ച് ഒരു സെക്കൻഡ് വെക്കുമ്പോഴേക്കും അതിൻ്റെ കളർ പെട്ടെന്ന് അങ്ങ് ചേഞ്ച് ആവും. ആപ്പിൾ ആയിക്കോട്ടെ, ഓറഞ്ച് ആയിക്കോട്ടെ, മാതളം ആയിക്കോട്ടെ, നമ്മുടെ സ്കിൻ ടോൺ തന്നെ നല്ലതായിട്ട് ചേഞ്ച് ചെയ്യാൻ ഹെൽപ്പാവും. എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല നമുക്കും യൂസ് ചെയ്യാം. കുഞ്ഞുങ്ങൾക്ക് സ്പെഷ്യലാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ. നന്നായിട്ട് നാളികേരപ്പാലും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു ചേഞ്ച് തന്നെയാണ് അതിന് സ്കിന്നിന് നമുക്ക് കിട്ടുക. അപ്പോൾ ഏകദേശം എല്ലാം കൂടെ കുറുകി കുറുകി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു മണം, ഇപ്പം തന്നെ ഓയിലിൻ്റെ ഒരു നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. നല്ലൊരു മണം വരുന്നുണ്ട്. നമ്മളിവിടെ എണ്ണ ഉണ്ടാക്കിയാൽ അയൽവാസികൾ പറയും നല്ല മണമാണല്ലോ എന്ന്. ഇപ്പം നമ്മൾ ഇതിലോട്ടിട്ടിരിക്കുന്നത് ബദാമാണ്. ബദാം നേരത്തെ നമ്മൾ കുതിരാൻ വെച്ചുവല്ലോ, കുതിർത്ത് അരച്ചെടുത്ത ബദാമാണ്. അപ്പോൾ മൊത്തത്തിലൊരു ക്രീമി ടെക്സ്ചറിലായിട്ടുണ്ട് നമ്മളുടെ ഓയിൽ. നന്നായിട്ട് കുറുകി അങ്ങോട്ട് ഫുൾ കണ്ടില്ലേ, നല്ല തിക്കായിട്ടാണ്. അപ്പോൾ നമ്മൾ ഇട്ട് കഴിഞ്ഞതും നാളികേരപ്പാലിൻ്റെ ആ പിരിഞ്ഞ ആ ഒരു സംഭവമാണ് മേലെ ഇങ്ങനെ വന്ന് നിൽക്കണത്. അതിൻ്റെ ആ കക്കം, അതുപോലെ ബദാമിൻ്റെ ഇതൊക്കെയാണ് ആ എണ്ണയ്ക്ക് മേലെ ഇങ്ങനെ പാറിക്കൊണ്ടിരിക്കണത് കേട്ടോ. അപ്പം നന്നായി അങ്ങോട്ട് ഇളക്കി വിടുകയാണ്. നന്നായി ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ അടി കട്ടിയാ. കണ്ടോ, ഇത്രയും കട്ടിയുണ്ട്. ശരിക്കൊരു ക്രീമി ടെക്സ്ചർ പോലെയാണ്. നല്ല രീതിയിൽ നമ്മളുടെ കയ്യിലും കാലിലോട്ടൊക്കെ ഇത് തെറിക്കും. കണ്ടോ, നന്നായിട്ടിങ്ങനെ പതഞ്ഞ് നന്നായിട്ടിങ്ങനെ ഒരു ബബിളായിട്ട് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് നമ്മളൊരു ഗ്യാപ്പ് ഇട്ട് നിന്നിട്ടില്ലെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ കയ്യിലോട്ടൊക്കെ തെറിക്കും. അതിനുശേഷം നമ്മളിത് തെച്ചി അരച്ചതൊഴിച്ചു. നമ്മൾ അശോക തെച്ചിയാണ് ഉപയോഗിക്കുന്നത്, മരുന്ന് തെച്ചി.
മരുന്ന് തെച്ചിയാണ് നമ്മളിതിന് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞിലയായിരിക്കും ആ തെച്ചിപ്പൂവിൻ്റെ കുഞ്ഞിലയായിരിക്കും ആ തെച്ചിയാണ് ഉപയോഗിക്കുന്നത്. അതിന് ശേഷം ദേ റോസ് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് ഏകദേശം ഒരു ക്രീം പോലെയുള്ള അവസ്ഥയിലായി. ഇപ്പോൾ നല്ല രീതിയിൽ തിക്കുണ്ട് ഓയിൽ. ഇനി ഇതെല്ലാം നല്ല രീതിക്കൊന്ന് തിളച്ച് മുറുകി വരണം. ഒരുപാട് സമയമെടുക്കും ഈ ഓയിലൊന്ന് പ്രിപ്പയറായി കിട്ടാൻ. കാരണം നല്ല രീതിയിൽ ഇത് നമ്മൾ ഒഴിച്ചത് മുഴുവൻ ഒരു പേസ്റ്റ് പോലെയാണ് ഇരിക്കുക. അത് ആ എണ്ണയിൽ കിടന്ന് മുറുകി ഇത് ഓരോന്നും ശരി ഒരു കുഴമ്പ് പരുവത്തിലായിരിക്കും ഇരിക്കുക. ആ കുഴമ്പ് പരുവത്തിനെല്ലാം മാറി വരണം. അതിനിടയിൽ ഒന്ന് റോസാപ്പൂന്ന് ഇട്ട് കൊടുത്താൽ ഭംഗിയിലൊരു പിക്ക് കിട്ടുമോ എന്നറിയാൻ വേണ്ടി ഇട്ടതാണ്. ഏറ്റില്ല, കാരണം നമ്മൾ അരച്ചതേ ഒഴിക്കാറുള്ളൂ. ഒരു നല്ല പിക്ക് കിട്ടുമോ എന്ന് ട്രൈ ചെയ്തതാണ്, പക്ഷെ ചീറ്റിപ്പോയി. റോസാപ്പൂവൊക്കെ ഇട്ട സ്പോട്ടിൽ മുങ്ങിപ്പോയി കരിഞ്ഞു പോയി എന്നുള്ളതാണ്. പിന്നെ ആ പരിപാടി ഉപേക്ഷിച്ചു. അതിനുശേഷം പിന്നെ വേഗം ഇനി എണ്ണയിൽ കളിക്കാൻ നിന്ന പണി കിട്ടും. അപ്പോൾ കണ്ടോ, ഏകദേശം മുറുകി വരുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ടൈമുമായി മുറുകി വരികയാണ്. എണ്ണ നന്നായി മുറുകി അതിങ്ങനെ നമ്മൾ ഈ കുഴമ്പ് പോലെ ആവുന്നത് പിരിഞ്ഞ് പിരിഞ്ഞ് വരും. ഏകദേശം നമ്മളുടെ എണ്ണ ഇറക്കാനായിട്ടുണ്ട്. ഇതും കഴിഞ്ഞ് ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് എണ്ണ ഇറക്കാൻ. എണ്ണ ഇറക്കി കഴിഞ്ഞ ശേഷം കുറച്ച് എണ്ണ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ, എനിക്ക് മഞ്ഞളിട്ട് യൂസ് ചെയ്യാൻ. ഇത് നമ്മളുടെ ബേബി ഓയിൽ യൂസ് ചെയ്ത കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ ആണ്. ഞാൻ ബേബി ഓയിൽ നമ്മൾ കൂടുതലായിട്ട് പ്രൊമോഷൻ ഒന്നും കൊടുക്കാത്തതുകൊണ്ട് റിവ്യൂ ഒന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. നമ്മളെ ബേബി ഓയിൽ യൂസ് ചെയ്തിട്ടുള്ള നമ്മളെ ഹാപ്പിയായ കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ ആണ്. ഇപ്പോഴും പുതിയ കുറേ കുറേ റിവ്യൂ വരുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ബേബീസിന് വേണ്ടി ഈ ഓയിലൊക്കെ യൂസ് ചെയ്ത് റിവ്യൂ പറഞ്ഞ എല്ലാ അമ്മമാർക്കും ഒരിക്കൽ കൂടെ thank you, thank you so much.